ഭരണഘടനയുടെ എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, നൂറ്റി എഴുപത്തിരണ്ട്, മുന്നൂറ്റി ഇരുപത്തിയേഴ് വകുപ്പുകളിൽ പതിനേഴ് ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ ബി ജെ പി ഒരുങ്ങുന്നത്. പാർലമെന്റിൽ ഇതിനായി രണ്ട് ബില്ലുകളാണ് അവതരിപ്പിച്ചത്. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാക്കാനുള്ളതാണ് ആദ്യത്തെ ബില്ല്. ജമ്മു കാശ്മീർ, ഡൽഹി എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പും ഇതിനോടൊപ്പം ചേർത്ത് നടത്താനുള്ളതാണ് രണ്ടാമത്തെ ബില്ല്. ഇപ്പോൾ വരുത്തുന്ന ഭരണഘടനാ ഭേദഗതിക്കനുസരിച്ച് ഉത്തരവിറക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകാനാണ് ആദ്യ വ്യവസ്ഥ. പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ആദ്യ ലോക്സഭാ സമ്മേളനത്തിലായിരിക്കും രാഷ്ട്രപതി ഈ ഉത്തരവ് ഇറക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. ലോക്സഭയുടെ അഞ്ചു കൊല്ലം കാലാവധി കഴിയുമ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു നടത്താനുള്ള അധികാരം ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കും. അതായത് ലോക്സഭയുടെ കാലാവധിക്കൊപ്പം നിയമസഭയുടെ കാലാവധിയും അവസാനിക്കും. ഇനി ഏതെങ്കിലും നിയമസഭകൾക്ക് കാലാവധി ബാക്കിയുണ്ടെങ്കിൽ അവ പിരിച്ചുവിടേണ്ടതായി വരും. ഇനി ഈ ഭേദഗതി വന്ന ശേഷം നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നാൽ അത് നിലവിലുള്ള ലോക്സഭയുടെ ബാക്കി കാലാവധിയിലേക്ക് മാത്രമായിരിക്കും. അതുപോലെ നിയമസഭകൾ ഇടയ്ക്ക് പിരിച്ചുവിടേണ്ടി വന്നാൽ ഇടക്കാല തെരഞ്ഞെടുപ്പ് ബാക്കിയുള്ള ലോക്സഭയുടെ കാലാവധിയിലേക്ക് വേണ്ടി മാത്രമായിരിക്കും. പാർലമെന്റ് അഞ്ചു കൊല്ലത്തിനുള്ളിൽ പിരിച്ചുവിടേണ്ട സാഹചര്യം വന്നാൽ ബാക്കിയുള്ള കാലാവധിക്ക് വേണ്ടിയായിരിക്കും പാർലമെന്റ് ഇലക്ഷൻ നടക്കുക. ഏതെങ്കിലും നിയമസഭയുടെ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അഞ്ചു കൊല്ലം പൂർത്തിയാകുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പെന്നും ഇടയ്ക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇടക്കാല തെരഞ്ഞെടുപ്പ് എന്നും അറിയപ്പെടും. രണ്ടായിരത്തി മുപ്പത്തിനാലോടെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു നടത്താനാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ നടക്കുന്ന കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വെറും മൂന്ന് വർഷത്തേക്ക് വേണ്ടി മാത്രമായിരിക്കും. പാർലമെന്റിനും നിയമസഭയ്ക്കും അഞ്ചു വർഷം കാലാവധി എന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ടതാണ്. ഇതിൽ കൈകടത്താൻ കേന്ദ്രത്തിന് അധികാരമില്ല. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന് കോടതികൾ പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ് ലോക്സഭയ്ക്കും നിയമസഭയ്ക്കും അഞ്ചു വർഷം കാലാവധി എന്നത്. ഇതിൽ മാറ്റം വരുത്തുന്നതാണ് പുതിയ ബില്ല്. ഈ ബില്ല് വഴി ലോക്സഭ നിയമസഭകളുടെ അധികാരം കവരുകയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലോടുകൂടി എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചു നടത്താനാണല്ലോ ഉദ്ദേശിക്കുന്നത്. സപ്പോസ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു തൂക്കുമന്ത്രിസഭയാണ് വരുന്നതെന്ന് വിചാരിക്കുക. അത് രണ്ടു വർഷം കഴിഞ്ഞ് വീണുപോയാൽ പിന്നെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വഴി നിലവിൽ വരുന്ന സർക്കാരിന് അടുത്ത അഞ്ചു വർഷം ഭരിക്കാൻ അധികാരമില്ല. പകരം ബാക്കിയുള്ള മൂന്ന് വർഷം ഭരിക്കാനുള്ള അധികാരം മാത്രമേ ഈ ബില്ല് നൽകുന്നുള്ളൂ. നിയമസഭകളുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. നിയമസഭ ഇടയ്ക്ക് പിരിച്ചുവിടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മന്ത്രിസഭ താഴെ വീഴുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കുന്ന ഗവൺമെന്റിന് അഞ്ചു വർഷം ഭരിക്കാൻ കഴിയില്ല. ബാക്കിയുള്ള കാലാവധി മാത്രമേ ഭരിക്കാൻ കഴിയുകയുള്ളൂ. പാർലമെന്റിനും നിയമസഭകൾക്കും അഞ്ചു വർഷം കാലാവധി എന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് ഇത്. അതുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഫെഡറലിസത്തെ വീഴ്ത്തുന്നു എന്ന് നിയമവിദഗ്ധരും പ്രതിപക്ഷവും പറയുന്നത്.